നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിവേഗം കരുക്കൾ നീക്കുകയാണ് NDA. കഴിഞ്ഞ ദിവസമാണ് BJP അതിൻ്റെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയത്. 71 പേരടങ്ങുന്ന ആദ്യ സ്ഥാനാർത്ഥി പട്ടികയാണ് കഴിഞ്ഞ ദിവസം BJP പുറത്തിറക്കിയത്. ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി, അതായത് പ്രശാന്ത് കിഷോറിൻ്റെ രാഷ്ട്രീയ പാർട്ടിയായ ജൻ സൂരജ് പാർട്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയിരുന്നു. അതിന് പിന്നാലെ ഈ രണ്ട് പ്രധാനപ്പെട്ട മുന്നണികളിലും വെച്ച് ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുന്ന ഒരു പാർട്ടിയായി BJP മാറിയിരിക്കുകയാണ്. അതായത് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഘട്ടത്തിൽ പല രാഷ്ട്രീയ വിദഗ്ധരും വിലയിരുത്തുന്നത് എന്ന് പറഞ്ഞാൽ ഈ സീറ്റ് വിഭജനവും അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയവും വലിയ പൊട്ടിത്തെറികളൊന്നുമില്ലാതെ പൂർത്തിയാക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ ലഭിക്കും എന്ന് തന്നെയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നവംബർ മാസം 6-ാം തീയതിയും 11-ാം തീയതിയും രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഇനി പ്രചരണത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് ഓരോ മണ്ഡലത്തിലും പ്രചരണ പരിപാടിയുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. കഴിയുന്നത്ര വോട്ടർമാരെ നേരിൽ കാണാൻ സ്ഥാനാർത്ഥികൾക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയം അതിവേഗത്തിൽ പൂർത്തീകരിക്കുകയാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ. അതിലേറ്റവും ആദ്യം സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് BJP ആണ്. 71 അംഗ സ്ഥാനാർത്ഥി പട്ടികയാണ് കഴിഞ്ഞ ദിവസം BJP പുറത്തുവിട്ടത്. അതിന് തൊട്ടു പിന്നാലെ ഇതാ അതേ മുന്നണിയിലെ തന്നെയുള്ള രണ്ടാമത്തെ ഘടകകക്ഷിയായിട്ടുള്ള ജനതാദൾ യുണൈറ്റഡ്, നിതീഷ് കുമാറിന്റെ JDU ഇതാ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയിരിക്കുന്നു. 57 പേരടങ്ങുന്ന ഒരു ലിസ്റ്റാണ്, ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് ഇപ്പോൾ JDU പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് പ്രധാനപ്പെട്ട നേതാക്കന്മാരും മണ്ഡലങ്ങളുമെല്ലാം ഈ ലിസ്റ്റിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, നേരത്തെ തന്നെ സിറ്റിംഗ് സീറ്റുകൾ അല്ലെങ്കിൽ നേരത്തെ തന്നെ MP MLA ആയിട്ടുള്ള ആളുകൾ, അവർക്ക് പുതിയതായി സീറ്റ് അനുവദിക്കുന്ന സീറ്റുകൾ, അങ്ങനെയുള്ള സീറ്റുകളിലെല്ലാം ഇപ്പോൾ ജനതാദൾ യുണൈറ്റഡ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത്തരം മണ്ഡലങ്ങളിൽ മത്സര ചിത്രം ആദ്യം തെളിയുന്നത് NDAയുടേതാണ്. കാരണം മഹാഗഡ്ബന്ധൻ എന്ന പ്രതിപക്ഷ മുന്നണിയുടെ കാര്യത്തിൽ ഇതുവരെ തീരുമാനങ്ങളൊന്നും വന്നിട്ടില്ല. അതായത് ഏതൊക്കെ ഘടകകക്ഷികൾ എത്രയെത്ര സീറ്റുകളിൽ മത്സരിക്കണം എന്നുപോലും മഹാഗഡ്ബന്ധൻ എന്ന പ്രതിപക്ഷ മുന്നണിക്ക് തീരുമാനിക്കാനായിട്ടില്ല. congress എത്ര സീറ്റിൽ മത്സരിക്കണം, RJD ആണ് പ്രധാനപ്പെട്ട പാർട്ടി, RJD എത്ര സീറ്റുകളിൽ മത്സരിക്കണം, ഇടതു പാർട്ടികളുണ്ട്, CPI ML, CPM, അതുപോലെ തന്നെ CPI തുടങ്ങിയ ഇടതു പാർട്ടികൾക്ക് വലിയ സ്വാധീനമുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് ബീഹാർ. അതുകൊണ്ട് തന്നെ അവർ എത്ര സീറ്റുകളിൽ മത്സരിക്കണം, ഇതെല്ലാമുള്ള ധാരണ ഇതുവരെ പ്രതിപക്ഷ സഖ്യത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ അതേസമയം തന്നെ ഭരണപക്ഷത്തിൽ കൃത്യമായി ഏതൊക്കെ പാർട്ടികൾ എവിടെ എത്ര എത്ര സീറ്റുകളിൽ മത്സരിക്കണമെന്ന് ധാരണയായിട്ടുണ്ട്. 101 സീറ്റുകളിൽ വീതമാണ് BJPയും അതുപോലെ തന്നെ ജനതാദൾ യുണൈറ്റഡും മത്സരിക്കുക. 29 സീറ്റുകളിൽ LJP, Lok Janshakti party മത്സരിക്കുന്നുണ്ട്. 6 സീറ്റുകൾ വീതം മറ്റ് 2 ഘടകകക്ഷികളും മത്സരിക്കുന്നുണ്ട്. അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ NDA seat വിഭജനം പൂർത്തിയാക്കുന്നു. പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായ BJP അവരുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുന്നു. JDUവും അവരുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുന്നു. അങ്ങനെ NDA പക്ഷത്ത് കാര്യങ്ങൾ എണ്ണയിട്ട യന്ത്രം പോലെ ചലിക്കുകയാണ്. പക്ഷേ മഹാഗഡ്ബന്ധനിൽ നിന്നും വാർത്തകളൊന്നും കേൾക്കാനില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങളിലടക്കം NDA seat ഷെയറിങ്ങിൽ പൊട്ടിത്തെറി, അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ചിലർക്ക് അതൃപ്തി എന്നിങ്ങനെയൊക്കെയുള്ള വാദഗതികളും വാർത്തകളുമൊക്കെ വരുന്നുണ്ട്. പക്ഷേ വസ്തുതകൾ പരിശോധിച്ചാൽ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ പരിശോധിച്ചാൽ അതിൽ അടിസ്ഥാനമില്ല എന്ന് മനസ്സിലാകും. കാരണം NDAയിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് ഇത്രയും വേഗത്തിൽ സീറ്റ് ഷെയറിംഗ് പൂർത്തിയാക്കാൻ സാധിക്കുമായിരുന്നില്ല. അത്തരത്തിലൊരു പ്രശ്നം BJPയിലും മറ്റും ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ എത്രയും വേഗം അല്ലെങ്കിൽ വളരെ വേഗം തന്നെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ സാധിക്കുമായിരുന്നില്ല. ഇത് സൂചിപ്പിക്കുന്നത്, അതായത് 71ഉം 57ഉം വീതമാണ് സ്ഥാനാർത്ഥി പട്ടിക ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് തീർച്ചയായും കാണിക്കുന്നത് ആ മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളിലെ കെട്ടുറപ്പിനെ തന്നെയാണ്. ഇത് തെരഞ്ഞെടുപ്പിനെ വലിയ രീതിയിൽ അവർക്ക് ഗുണം ചെയ്യും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. congress ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ പ്രതിപക്ഷത്തിൽ എത്ര സീറ്റുകളിൽ മത്സരിക്കും എന്ന് പോലും ധാരണയാകാത്ത സ്ഥിതിക്ക് ഈ പ്രാവശ്യം അല്ലെങ്കിൽ ഈ ഘട്ടത്തിൽ പ്രതിപക്ഷ സഖ്യം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ബഹുദൂരം പിന്നിലാണ് എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. Web desk Tatwamayi News.